പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഈ ഇന്ന് ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിൻ്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷം അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുകയും ആന്തരികമായ ശുദ്ധി ഞങ്ങൾക്ക് ആവശ്യമുണ്ട് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ച് നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ. കൂടുതൽ ആഴമായ ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാഹ്യമായ ശുദ്ധിയെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്ന ഫരിസേയരുടെ കാപട്യത്തെക്കുറിച്ച് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ ഓരോ നിമിഷവും ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും ശുദ്ധിയിലേക്ക് വിളിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും ചൈതന്യവും ഓരോ നിമിഷവും ഞങ്ങൾക്ക് അനുഭവവേദ്യമാകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതി. പരിശുദ്ധ അമ്മ ഞങ്ങളോട് പറഞ്ഞ് പശ്ചാത്തപിക്കുവിൻ, പശ്ചാത്തപിക്കുവിനെന്ന് പറഞ്ഞുകൊണ്ട് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിർദ്ദേശങ്ങൾ നൽകിയ കാരുണ്യവാനായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണം. ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷമായി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഈ ദിവസം മുഴുവനും നിൻ്റെ കാരുണ്യം അനുഭവിച്ചറിയാൻ തന്ന കൃപയോർത്തുകൊണ്ട് നന്ദി പറയും. നിൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ ഞങ്ങൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇന്നേ ദിനം അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ദൂതന്മാരുടെ രാജാവായ നസറേക്കാരനായ യേശുവെ, പെട്ടെന്നുള്ള മരണപാഠം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ നിന്റെ അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.